Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ രാവിലെ നിങ്ങൾ ക്ലാസ് കണ്ടു കാണും അല്ലേ? നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞ ടൈമിൽ 9:30യുടെ ടൈമിൽ തന്നെ ക്ലാസ് ഇട്ടിരുന്നു. അപ്പൊ ആ 9:30 ടൈം കുറച്ച് ഒരു കമന്റ് കണ്ടായിരുന്നു. മെയിനായിട്ട് ഞാൻ ഒരു കമന്റാണ് കണ്ടത്, മിസ്സ് ജോലിക്ക് പോകുന്ന ബോയ്സിനെ കൂടി പരിഗണിക്കണേ, അപ്പൊ ഞങ്ങൾക്കിത് കാണാനായിട്ട് ബുദ്ധിമുട്ടാന്നുള്ള രീതിയിൽ പറഞ്ഞു. നിങ്ങൾ വിഷമിക്കേണ്ട, ഒന്നാമത് റെക്കോർഡഡ് ക്ലാസ് ആയതുകൊണ്ട് എനി ടൈം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ചൂടോടെ ക്ലാസ് കാണണം എന്നാണെങ്കിൽ രാവിലെ ഏതെങ്കിലും കൺവീനിയന്റ് ആയിട്ടൊരു ടൈം അതെല്ലാവർക്കും കമന്റ് ചെയ്യാം. രാവിലത്തെ ക്ലാസ് നിങ്ങൾക്ക് കൺവീനിയന്റ് ആയിട്ട് മോർണിംഗ് തന്നെ ഒരു ടൈമിൽ പറയുവാണെങ്കിൽ അതനുസരിച്ച് 9:30 എന്നുള്ളത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഇടാം കേട്ടോ. അപ്പോൾ അത് ആവശ്യക്കാരുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് കമന്റ് ചെയ്താൽ മതി. 9:30യുടെ ക്ലാസ്സിൽ നമ്മൾ 150 TOPICS ആണ് ഇൻക്ലൂഡ് ചെയ്തത്. അതിനകത്ത് ഫസ്റ്റ് ടോപ്പിക്സ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞു, നിങ്ങളത് പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴത്തെ നമ്മുടെ ഈ സെഷൻ എന്ന് പറഞ്ഞാൽ previous year question paper analysis ആണ്. ഇത് നെഗ്ലക്ട് ചെയ്ത് കളയരുത്. ഇത് കേവലം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അല്ലേ എന്നൊക്കെ ചിന്തിക്കുന്നവർ കാണും. അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്. കാരണം ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് എന്ന് പറയുന്ന ഒരു നല്ല മെത്തേഡ് തന്നെയാണ്. റീസെന്റ് PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പരിചയപ്പെടാം. അതുപോലെ ഏത് ഏരിയയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഞാൻ ഓരോ ക്വസ്റ്റ്യൻസും എടുത്തു പറയുമ്പം ഇത് SCERT ആണോ അല്ലയോ എന്നുള്ള വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ കറണ്ട് റിലേറ്റഡ് ആണോ എന്നൊക്കെ പറഞ്ഞാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഏത് ഏരിയയ്ക്കാണ് റിലവൻസ് കൊടുത്തിരിക്കുന്നതെന്ന് നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട്, അതായത് സ്വയം വിലയിരുത്താനായിട്ട് സാധിക്കും. ഇനി തനിയെ പഠിക്കണമെങ്കിൽ അതിനും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ടാണ് ഒരിക്കലും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ്റെ സെഷൻ നിങ്ങൾ നെഗ്ലക്ട് ചെയ്ത് കളയരുത്. ഞാൻ ഒത്തിരി വലിച്ചു നീട്ടി ഒന്നും സമയം കളയാറില്ല. നമ്മൾ ഒരു 10 ഡെയിലി 10 ക്വസ്റ്റ്യൻ എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്തു പോകുന്നത്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചുമ്മാ വേണമെങ്കിൽ എനിക്കൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ഫുൾ ഒന്നിച്ചിരുന്ന് പറയാം. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പഠനമാവുന്നില്ല. ക്വസ്റ്റ്യൻ കണ്ടു ആൻസർ മനസ്സിലാക്കി പോയിന്നേ ഉള്ളൂ. പക്ഷെ നമ്മളുടെ രീതി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ നിങ്ങൾ പരിചയപ്പെടണം. പിന്നീടും ഏതെങ്കിലും ഒരു എക്സാമിനേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ നിന്ന് അത് വന്ന് നിങ്ങൾക്ക് അറ്റ് എ ടൈമിൽ തന്നെ അത് ആൻസർ ചെയ്യാനായിട്ട് കഴിയണം. അതുകൊണ്ടാണ് നമ്മൾ 10 10 10 വെച്ചിടുന്നത്. ഓക്കെ, പിന്നെ രാവിലത്തെ നമ്മൾ ടൈം ആർക്കെങ്കിലും മാറ്റണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. 9:30യുടെ ടൈം ഞാനൊരു കമൻറ്റ് കണ്ടായിരുന്നു, 9:30യുടെ ആ ഒരു ടൈം ഒന്ന് ചേഞ്ച് ചെയ്താൽ കൊള്ളാമെന്നും പറഞ്ഞ്. അപ്പോൾ രാവിലെ തന്നെ ഏതെങ്കിലും ടൈം നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ട്, ഇപ്പം 9:30 അല്ല അതിന് മുൻപേ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ 9:30 കഴിഞ്ഞുള്ള ടൈം വേണ്ട, കാരണം 12 മണിക്ക് ഈ സെഷൻ നടക്കുവാണല്ലോ. അപ്പോൾ 9:30ക്ക് മുമ്പേ ഏതെങ്കിലും ഒരു ടൈം വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കൂ. ഒരു 7 o'clock, 7 to 9 അതിനിടയ്ക്ക് ഏതെങ്കിലും ഒരു ടൈം നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ അതനുസരിച്ച് ക്ലാസ് ഇട്ട് തരാം. ഇനി വലിച്ചു നീട്ടി സമയം കളയുന്നില്ല, നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകാം. ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ ചെയ്ത, 1 മുതൽ 10 വരെയുള്ള ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറുമാണ് അനലൈസ് ചെയ്തത്. ഇന്ന് നമുക്ക് അടുത്ത 10 ക്വസ്റ്റ്യനിലേക്ക് പോകാം.
10 എണ്ണം ഡിസ്കസ് ചെയ്തു. 11-ാമത്തേതാണ് സൂര്യതാപം ഭൂമിയിലെത്തുന്ന രീതി ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. സൂര്യതാപം ഭൂമിയിലെത്തുന്ന രീതി ഏത്? അഭിവഹനം, വികിരണം, സംവഹനം, ചാലനം. ഇത്രയാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇത് ആദ്യം ഞാനത് പറഞ്ഞുകൊള്ളട്ടെ, ഇത് SCERT question ആണ് കേട്ടോ. SCERT നമുക്ക് 9ാം ക്ലാസ്സിലെ കുട്ടികളുടെ ജോഗ്രഫി ടെക്സ്റ്റ് ബുക്കിൽ നിന്നും ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ക്വസ്റ്റ്യൻ. അപ്പം സൂര്യതാപം ഭൂമിയിലെത്തുന്ന രീതി ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഇതിന്റെ ആൻസർ വരുന്നത് ഏതാണ്? വികിരണം എന്നുള്ളതാണ് കേട്ടോ. വികിരണം ആണ് ആൻസർ വരുന്നത്. ഓർത്തു വെക്കുക, സൂര്യതാപം ഭൂമിയിലെത്തുന്ന രീതി ഏതാണ്? വികിരണമാണ്. ഞാൻ പറഞ്ഞു ഇത് നമ്മുടെ SCERT ആണ്. സംവഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചൂടായ വായു വികസിച്ച് ഉയരുന്നതിനെയാണ് സംവഹനം എന്ന് പറയുന്നത്. അഭിവഹനം എന്ന് പറഞ്ഞാല് കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്നതാണ് എന്ത്? അഭിവഹനം. ഇനി ചാലനം എന്ന് പറഞ്ഞാൽ ചൂട് പിടിച്ച ഭൗമോപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വായു അന്തരീക്ഷ ഭാഗത്തേക്ക് താപം പകരുന്നു. ചൂട് പിടിച്ച ഭൗമോപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗത്തേക്ക് താപം പകരുന്നതിനെയാണ് താപചാലനം. നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്തായിരുന്നു? സൂര്യതാപം ഭൂമിയിൽ എത്തുന്ന രീതി. ഹ്രസ്വ തരംഗങ്ങളായിട്ടാണ് സൗരോർജം ഭൂമിയിലേക്ക് എത്തുന്നത്. ഇതിനെ നമ്മൾ വിളിക്കുന്നതാണ് വികിരണം, സൗരവികിരണം എന്ന് പറയും. അപ്പൊ ഇത് SCERT question ആണ്. അടുത്തത്, നിസ്സഹകരണ സമരത്തിന്റെ പ്രഖ്യാപിത ആശയങ്ങളിൽ ഉൾപ്പെടാത്തത്. നിസ്സഹകരണ സമരത്തിന്റെ പ്രഖ്യാപിത ആശയങ്ങളിൽ ഉൾപ്പെടാത്തത്: നികുതി നൽകാതിരിക്കുക, തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, കൃഷിയിടങ്ങൾ തരിശിടുക, ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരികെ നൽകുക. നിസ്സഹകരണ സമരം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം അല്ലെ? നമ്മുടെ ബ്രിട്ടീഷുകാരോട് നോ കോർപ്പറേഷൻ, നിസ്സഹകരിക്കുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നികുതി നൽകരുതെന്ന് പറഞ്ഞിരുന്നു, തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു, ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരികെ നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: നിസ്സഹകരണ സമരത്തിന്റെ പ്രഖ്യാപിത ആശയങ്ങളിൽ ഉൾപ്പെടാത്തത്. ഉൾപ്പെടാത്തത് ഏതാണ്? കൃഷിയിടങ്ങൾ തരിശിടുക എന്നുള്ളതാണ് ഉത്തരം. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു രാജ്യത്തിന്റെ ധനകാര്യ അതോറിറ്റിയാണ് ആ രാജ്യത്തിന്റെ കറൻസിയുടെ വിനിമയ നിരക്ക് നിശ്ചയിക്കുന്നതെങ്കിൽ അതിന് പറയുന്ന പേര്? സ്ഥിര വിനിമയ നിരക്ക്, അയവുള്ള വിനിമയ നിരക്ക്, മാനേജ്ഡ് ഫ്ലോട്ടിംഗ്, ഇതൊന്നുമല്ല. അപ്പൊ പിള്ളേരെ, ഇതും SCERT question ആണ് കേട്ടോ. SCERT question ആണ്. നമ്മൾ കണ്ട മൂന്ന് ക്വസ്റ്റ്യൻ SCERT ആണ്. അപ്പൊ ഒരു രാജ്യത്തിന്റെ ധനകാര്യ അതോറിറ്റിയാണ് ആ രാജ്യത്തിന്റെ കറൻസിയുടെ വിനിമയ നിരക്ക് നിശ്ചയിക്കുന്നതെങ്കിൽ അതിന് പറയുന്ന പേരെന്താണ്? സ്ഥിര വിനിമയ നിരക്ക് എന്നാണ് പറയുന്നത്. അപ്പൊ SCERT question ആണിത്. അടുത്തത്, ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ സ്ഥാപിതമായത്? ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ സ്ഥാപിതമായത്? ഒന്നാം പഞ്ചവത്സര പദ്ധതി, രണ്ടാം പഞ്ചവത്സര പദ്ധതി, മൂന്നാം പഞ്ചവത്സര പദ്ധതി, നാലാം പഞ്ചവത്സര പദ്ധതി.
നമുക്കറിയാം, ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ 1956-ലെ Khadi and Village Industries Commission Act പ്രകാരം, പാർലമെന്റ് നിയമപ്രകാരം ഭാരത സർക്കാർ രൂപം നൽകിയ നിയമപ്രകാരമുള്ള ഒരു സംഘടനയാണ്. അപ്പൊ അത് 1956-ലാണ് രൂപം കൊള്ളുന്നത്, അല്ലെ? അപ്പം 1956-ലെ ആക്ട് പ്രകാരമാണ് ഈ ഒരു സംഭവം വരുന്നത്. 1957-ല് ഇത് All India Khadi and Village Industries ബോർഡിന്റെ പ്രവർത്തനത്തെ ഏറ്റെടുക്കുകയുണ്ടായി. അപ്പം ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് കമ്മീഷൻ സ്ഥാപിതമായത് എന്നുള്ളതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ. സ്ഥാപിതമായത് ഏതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അടുത്തത്, ഇന്ത്യയിൽ ഏറ്റവും അധികം ബോക്സൈറ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏത് സംസ്ഥാനമാണ്? ഇന്ത്യയിൽ ഏറ്റവും അധികം ബോക്സൈറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഒഡീഷ, ജാർഖണ്ഡ്, ഗുജറാത്ത്, ബീഹാർ. വീണ്ടും SCERT ക്വസ്റ്റ്യനിലേക്കാണ് വന്നിരിക്കുന്നത്. ഇന്ത്യയില് 73% കുറച്ച് 73 പോയിന്റ് സംതിങ്, ഏതാണ്ട് 73% ബോക്സൈറ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? ഒഡീഷ സംസ്ഥാനമാണ്. അപ്പൊ ഓർത്തു വെക്കുക, ഇന്ത്യയിൽ ഏറ്റവും അധികം ബോക്സൈറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഒഡീഷ സംസ്ഥാനമാണെന്ന് ഓർത്തു വെക്കുക. Next again SCERT question ആണ്. WTO ലോക വ്യാപാര സംഘടന സ്ഥാപിതമായ വർഷം 1944, 1948, 1995, 1998. നമുക്കറിയാം, SCERT question ആണെന്ന് ഞാൻ പറഞ്ഞു. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ സ്ഥാപിതമായത് എന്നാണ്? 1995-ആണ്, അല്ലെ? 1995-ലാണ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ലോക വ്യാപാര സംഘടന സ്ഥാപിതമായത്. അപ്പൊ ഈ പറയുന്നത് SCERT പറയുന്നത് ഞാൻ ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നത് നിങ്ങൾ SCERT importance എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അടുത്തത് 17-ാമത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ സ്വയം തൊഴിൽ പദ്ധതി ഏത്? ആം ആദ്മി ബീമാ യോജന, പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന, പ്രധാനമന്ത്രി ഗ്രാമോദയ യോജന, സ്വർണ്ണ ജയന്തി ഗ്രാം സ്വരോസ്ഗാർ യോജന. ആം ആദ്മി ബീമാ യോജന എന്ന് പറയുന്നത് നമുക്കറിയാം. അതെന്താണ്? അത് സാമൂഹിക സുരക്ഷാ പദ്ധതിയാണെന്ന് നമുക്ക് പറയാം. കേന്ദ്ര സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പദ്ധതിയായിട്ടുള്ള ഒരു പദ്ധതിയാണ്. അതായത് ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ആം ആദ്മി ബീമാ യോജന. 2013-ല് നമ്മുടെ ആം ആദ്മി ബീമാ യോജന, ജനശ്രീ ബീമാ യോജന എന്നിവയെ ലയിപ്പിച്ചുകൊണ്ടാണ് എന്ത് വരുന്നത്? ആം ആദ്മി ബീമാ യോജന, നിലവിൽ കാണുന്ന ആം ആദ്മി ബീമാ യോജന വരുന്നത്. അപ്പൊ ഇത്ര ഓർത്തു വെക്കുക, ആം ആദ്മി ബീമാ യോജന എന്ന് പറയുന്നത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണെന്ന് ഓർത്തു വെക്കുക. രണ്ടാമത്തത്, പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജനയാണ്. സഡക് റോഡാണെന്ന് നമുക്കറിയാം അല്ലെ? അപ്പൊ രാജ്യവ്യാപകമായ ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഗ്രാമവികസന മന്ത്രാലയം മുഖേന നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് ഏത്? പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന. അപ്പൊ ഗ്രാമീണ റോഡ് ശൃംഖലയുടെ സുസ്ഥിര വികസനം അല്ലെങ്കിൽ സുസ്ഥിരമായ മാനേജ്മെന്റ് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു പദ്ധതി. അപ്പൊ ഇത് റോഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആദ്യത്തത് ആം ആദ്മി ഭീമ യോജന ഇൻഷുറൻസ് ആണ്. ഗ്രാം സഡക് യോജന റോഡാണ്. അടുത്തത് പ്രധാനമന്ത്രി ഗ്രാമോദയ യോജന എന്നുള്ളതാണ് നമുക്ക് തന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി ഗ്രാമോദയ യോജന ഇത് ലക്ഷ്യമിടുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് പ്രാഥമിക വിദ്യാഭ്യാസം പോലുള്ള ഗ്രാമീണ ആവശ്യങ്ങൾ നിറവേറ്റുക, ആരോഗ്യ സംരക്ഷണ, കുടിവെള്ള, ഭവന, ഗ്രാമീണ റോഡുകൾ ഇവയൊക്കെ നിലവിൽ കൊണ്ടുവരിക എന്നൊക്കെയുള്ള രീതിയിൽ ചെയ്തിരിക്കുന്നതാണ് ഗ്രാമോദയം. അടുത്തത് സ്വർണ ജയന്തി ഗ്രാം സ്വരോസ്ഗാർ യോജന. ഇത് എന്തിനു വേണ്ടിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതൊരു സ്വയം തൊഴിൽ പദ്ധതിയാണ്. 1999 ഏപ്രിൽ 1-ന് ഭാരത സർക്കാർ രൂപം കൊടുത്ത ഒരു സ്വയം തൊഴിൽ പദ്ധതിയാണ് എന്ന് പറയുന്നത് സ്വർണ ജയന്തി ഗ്രാം സ്വരോസ്ഗാർ യോജന. ക്വസ്റ്റ്യൻ എന്തായിരുന്നു? സ്വയം തൊഴിൽ പദ്ധതിയാണ് ചോദിച്ചിരിക്കുന്നത്. സ്വയം തൊഴിൽ പദ്ധതി ചോദിച്ച സ്ഥിതിക്ക് ആൻസർ ചെയ്ത് വരും സ്വർണ ജയന്തി ഗ്രാം സ്വരോസ്ഗാർ യോജനയാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അടുത്തത് നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ. മക്കളെ, ഇത് ക്വസ്റ്റ്യൻ 2021-ലെയാണ്. അപ്പം ഇവിടെ എന്ത് പറ്റിയിട്ടുണ്ട്? അന്നത്തെ കറണ്ട് റിലേറ്റഡ് ആയിട്ടാണ് ചോദിച്ചത്. ഇപ്പൊ അത് കറണ്ട് അഫയേഴ്സിനകത്ത് ഈ തന്നിരിക്കുന്ന ഓപ്ഷനകത്ത് ശരി ഉത്തരവില്ല. അന്നത്തെ ആൻസർ രാജീവ് കുമാർ ആയിരുന്നു. പക്ഷെ ഇന്നിപ്പോ നിങ്ങൾ ഇങ്ങനെ തിരുത്തി പഠിക്കുക. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ ആരാണ്? Suman K Bery. Suman K Bery. Note ചെയ്തോട്ടോ, സുമൻ കെ ബെറിയാണ് ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ. അന്ന് രാജീവ് കുമാർ ആയിരുന്നു, ഇപ്പം സുമൻ കെ ബെറി. നെക്സ്റ്റ്, 2019-20 വർഷത്തിൽ ഇന്ത്യയിലെ കൂട്ടിച്ചേർത്ത മൊത്തം മൂല്യത്തിലേക്കുള്ള ഗ്രോസ് വാല്യൂ ആഡഡില് കാർഷിക മേഖലയുടെ സംഭാവന ഏകദേശം എത്ര ശതമാനമായിരുന്നു? ഇതും അന്നത്തെ കറന്റ് റിലേറ്റഡ് ക്വസ്റ്റ്യൻ നമുക്ക് ഇതിനെ പറയാം. അപ്പൊ ഇതിന്റെ ആൻസർ വരുന്നത് അന്ന് എത്രയായിരുന്നു? 18% ആണ് കേട്ടോ. 18% ആണ് വരുന്നത്. അടുത്ത നോക്കാം. ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം 25 മുതൽ 28 വരെയുള്ള ഭാഗങ്ങളിൽ ഏത് മൗലിക അവകാശത്തെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സമത്വത്തിനുള്ള അവകാശം, ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശങ്ങൾ. ഇതും SCERT question ആണ്. SCERT 10th or 9th standard, 10th ആണെന്ന് തോന്നുന്നു, പിള്ളേരുടെ പുസ്തകത്തിലുള്ള സെയിം ക്വസ്റ്റ്യൻ ആണിത്. ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദം 25 മുതൽ 28 വരെയുള്ള ഭാഗങ്ങളിൽ മൗലികാവകാശത്തെക്കുറിച്ച്, ഏത് മൗലികാവകാശത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? അല്ലാതെയും നമ്മളിത് പഠിച്ചിട്ടുണ്ട്. ഏതാണ്? മതസ്വാതന്ത്ര്യത്തിനെ കുറിച്ചുള്ള അവകാശത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മളിന്ന് 10 മുതൽ 20 വരെയുള്ള ക്വസ്റ്റ്യൻ ആണ് ഇവിടെ ഡിസ്കസ് ചെയ്തത്. ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്ന ഏത് ഏരിയ എന്നാ? SCERT ആണ്. SCERTയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടല്ലേ? അപ്പോൾ SCERTക്ക് അത്ര തന്നെ ഇമ്പോർട്ടൻസ് ഉണ്ട്, അത്ര തന്നെ പ്രാധാന്യമുണ്ട്. SCERTയെ നിങ്ങൾ നെഗ്ലക്ട് ചെയ്ത് കളയാൻ പാടില്ല. പിന്നെ അതിനകത്ത് കറണ്ട് റിലേറ്റഡ് 2-3 ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടു. അപ്പം SCERTയുടെ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ പെയ്ഡ് ക്ലാസ് നടത്തുന്നുണ്ട്. LDC LGSന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇപ്പോൾ കോഴ്സ്. ഉടനെ തന്നെ നമ്മൾ CPO WCPOയുടെ കോഴ്സ് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ LDC LGS അതുപോലെ തന്നെ CPO WCPOയുടെ കോഴ്സിലൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് ഈ SCERT study material പഠിക്കാൻ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കോഴ്സ് എടുക്കുന്നവർക്കേ അത് ഫ്രീ ആയിട്ട് കിട്ടുള്ളൂ. ഇനി നമ്മുടെ അടുത്ത സെഷൻ വൈകിട്ട് 7 മണിക്കാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നാലും ഇല്ലെങ്കിലും Lechuz Edu Tips ഒന്ന് ഓപ്പൺ ചെയ്ത്, യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നോക്കുക. 7 മണിക്ക് നമ്മുടെ ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പോൾ കാണാം. Thank.